എല്ലാവർക്കും നമസ്കാരം. ദൈവം നമ്മുടെ മടങ്ങിവരവിനായിട്ട് കാത്തിരിപ്പുണ്ട്. പാപജീവിതം വിട്ടൊഴിഞ്ഞ് മടങ്ങേണ്ട ചുമതല നമ്മുടേതാണ്. ഹൃദയം നിറയെ സ്നേഹവുമായിട്ടാണ് അവൻ കാത്തിരിക്കുന്നത്. കരുണ കൊണ്ടാണ് അവൻ നമ്മെ അളക്കുന്നത്. പോപ്പ് ഷെനൂഡ തേർഡിൻ്റെ the life of repentance and purity എന്നൊരു ഗ്രന്ഥമുണ്ട്. അതിൽ അനുതാപത്തെ ഭംഗിയായി വ്യാഖ്യാനിക്കുന്നു. എന്താണ് അനുതാപം എന്നുള്ളതിന് ആ ഗ്രന്ഥം വിവിധ വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. പാപം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണെങ്കിൽ അനുതാപം ദൈവത്തിങ്കലേക്കുള്ള മടങ്ങിവരവാണ്. അതായത് സ്നേഹപൂർവം നമ്മെ കാത്തിരിക്കുന്ന ദൈവത്തിങ്കലേക്കുള്ള ഒരു മടക്കയാത്ര. നമ്മെ ഓരോരുത്തരെയും സ്വീകരിക്കാൻ വേണ്ടി സ്നേഹത്തോടെ കാത്തിരിക്കുന്ന ദൈവത്തെ മനസ്സുകൊണ്ടൊന്ന് ധ്യാനിച്ച് ആ ദൈവത്തിൻ്റെ കാത്തിരിപ്പിന് നമ്മൾ ഉത്തരം കൊടുക്കണ്ടേ? ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? നമുക്കൊക്കെ ഒരു മാറ്റം വേണം. പാപത്തിൻ്റെ കുഴഞ്ഞ ചേറ്റിൽ നിന്ന് ഒന്ന് മടങ്ങി വന്നേ മതിയാകൂ. മനസ്സിൻ്റെ പുതുക്കമാണ് അനുതാപം. ഈ നിമിഷം നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കാം. ഒരു മുനിസിപ്പൽ വേസ്റ്റ് ബിന്നാണോ അത്? ദുർഗന്ധം അതിൽ നിന്ന് വമിക്കുന്നുണ്ടോ? നിശ്ചയമായും നമ്മുടെ മനസ്സിനെ അങ്ങനെ അധപ്പതിക്കാൻ വിട്ടുകൊടുക്കരുത്. ഒരു ശുദ്ധീകരണ പ്രക്രിയ ആവശ്യമാണ്. അതിന് സത്യാനുതാപം കൂടിയേ കഴിയൂ. അനുതാപം മാമോദീസയിലെ വെണ്മയിലേക്കുള്ള തിരികെപ്പോക്കാണ്. പാപമോചനത്തിൻ്റെ മാമോദീസ നമ്മൾ പ്രാപിച്ചു കഴിയുമ്പോൾ ഉള്ള ആ നിഷ്കളങ്കതയുണ്ടല്ലോ, ആ നിഷ്കളങ്കത വീണ്ടും വാരി അണിയുവാനുള്ള അവസരം കൂടിയാണ് അനുതാപം. സത്യാനുതാപം സ്വർഗവാതിലിൻ്റെ താക്കോലാണ്. ഉൾമാലിന്യങ്ങളെ ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അനുതാപം ചൂടുള്ളതാണ്. ആ ചൂട് നമ്മെ ശുദ്ധീകരിക്കുന്നതും മാലിന്യങ്ങളെ കരിച്ചു കളയുന്നതുമാണ്. സത്യാനുതാപത്തിൻ്റെ അഗ്നിയിൽ ഉരുകിയൊലിച്ച് മാലിന്യങ്ങളൊക്കെ പോയി ദൈവത്തിനുള്ള മേൽത്തരം നേദ്യമായി മാറാൻ നമുക്ക് ലഭിക്കുന്നൊരവസരം കൂടിയാണത്.
മരണാനന്തരമുള്ള സ്വർഗം മാത്രമല്ല, നമ്മളിപ്പോൾ വസിക്കുന്ന വീടും നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുവട്ടങ്ങളും സ്വർഗമാക്കാനുള്ള അവസരം കൂടിയാണ് സത്യാനുതാപം. റിപ്പൻറ്റൻസ് കംസ് ഫ്രം ഹാർട്ട് എന്നാണ് ഒരു ചിന്തകൻ കുറിക്കുന്നത്. ബി വിൽക്കിൻസൺ എഴുതുന്നു, repentance means you change your mind so deeply that it changes you. നമ്മുടെ ജീവിതം തന്നെയാണ് മാറാൻ പോകുന്നത്. അത് ക്രിയാത്മകമായൊരു മാറ്റമാണ്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, the wonderful news is that our Lord is a God of mercy and he responds to repentance. നമ്മുടെ ദൈവം കാരുണ്യത്തിൻ്റെ ദൈവമാണ്. അവൻ കാത്തിരിക്കുന്നത് നമ്മുടെ സത്യാനുതാപത്തിനായിട്ടാണ്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം നമുക്കൊന്നുയരാം. കളയേണ്ടതിനെ കളയാം, മുറുകെ പിടിക്കേണ്ടതിനെ പിടിക്കാം. യോവേൽ പ്രവചനം 2-ാം അധ്യായം 12-ാം വാക്യം, ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കലേക്ക് തിരുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ദൈവമേ, അങ്ങ് പകരുന്ന കരുണയ്ക്കും സ്നേഹത്തിനുമായിട്ട് നന്ദി. കർത്താവേ, ഞങ്ങൾ പാപികളാ. ഈ ലോക ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും മനസ്സോടും മനസ്സുകൂടാതെയും ധാരാളം കുറവുകളും പാപങ്ങളും ഞങ്ങളിൽ വന്നുകൂടിയിട്ടുണ്ട്. പാപത്തിൻ്റെ കുഴഞ്ഞ ചേറ്റിൽ കഴിഞ്ഞുകൂടാനുള്ളതല്ല ഞങ്ങളുടെ ഈ ജീവിതം. ഒരു തിരിച്ചുവരവിനായി സ്നേഹത്തോടെ കാത്തിരിക്കുന്നൊരു കർത്താവ് ഞങ്ങൾക്കുണ്ട്. ദൈവമേ, അങ്ങയുടെ പ്രതീക്ഷയ്ക്കൊത്തവണ്ണം വളരുവാൻ കൃപ ചൊരിയണമേ. സത്യാനുതാപം ഞങ്ങളിൽ പകരണമേ. ഞങ്ങളെ പാപങ്ങളെ ഓർത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, കണ്ണുനീരുകൊണ്ട് ഞങ്ങളുടെ ജീവിതം കഴുകി വെണ്മയുള്ളതാക്കി തീർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അനുഗ്രഹീതമായ ഒരു കാലമായി ഞങ്ങളുടെ ഈ ജീവിതകാലം തീരണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നൻ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.